ഹാ, ആണോ? നീ ഇതെപ്പളാ വന്നേ? എന്തു പറ്റി നിനക്ക്?
ഞാൻ വരുന്ന വഴിക്ക് ആ ചെക്കന്മാര്,
ചെക്കന്മാര്
ആ കവലയിലുള്ളവര്
എന്ത് ചെയ്തു എന്നാ പറ.
ഉപദ്രവിക്കാൻ നോക്കി.
ഉപദ്രവിക്കാൻ നോക്കിന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്ത് പറ്റിയത്? നീ എന്തിനാ കരയുന്നേ?
അവര്
അവര്
ഞാൻ രക്ഷപ്പെട്ട് ഓടിയതാ.
നിന്റെ ദേഹത്ത് പിടിച്ചോ? പറയ്, എന്തെങ്കിലും ചെയ്തോ നിന്നെ?
ഇല്ല,
അനിയേട്ടനെ വിളിച്ചോക്കാം.
ഞാൻ വിളിച്ചിട്ടുണ്ട് അനിയേട്ടനെ.
നീ സങ്കടപ്പെടണ്ട, നമുക്ക് അവനെ പിടിക്കാം. നിന്റെ ദേഹത്ത് തൊട്ടവനെ നമുക്ക് പിടിക്കാം. എന്തായാലും ഞാൻ അനിയേട്ടനെ വിളിക്കട്ടെ. നിങ്ങക്ക് ഫോണൊന്നും എടുത്തൂടെ ഏട്ടാ?
എടി ഞാൻ ബൈക്കിലാണ്. എന്തേ?
നേരെ വീട്ടിലോട്ട് വാ, ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഒരു കാര്യം പറയാനുണ്ട്, ഒരു പ്രശ്നമുണ്ടെന്ന്.
എന്തേ പറഞ്ഞോ? ആ എന്നാ വരണേ.
നിങ്ങക്കെന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്? ഒക്കെ നേരിട്ട് പറയാം.
ഞാനിവിടെ വന്നോണ്ടിരിക്കുകയാണല്ലോ.
പെട്ടെന്ന് വരണം കേട്ടോ.
ആ.
എന്ത് മനുഷ്യനാണ്, മനുഷ്യന് ആവശ്യമുള്ള സമയത്ത് ഫോൺ എടുക്കില്ല. നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ അനിയേട്ടനെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ പറ്റുകയെന്ന് കേട്ടോ. ആ മാഷേ,
എന്താ എന്താ ഉണ്ടായേ?
ആ മാഷേ, അത് പിന്നെ അവള് വരുന്ന.
നിർത്ത് നിർത്ത്. അനി എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ മോളോടൊന്ന് വിശദമായിട്ട് ചോദിക്കാം. ആ മോള് പറ.
അത് ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോ അവരെന്റെ കൈ കയറി പിടിച്ച്, പിന്നെ എന്റെ ഷാള് പിടിച്ച് വലിച്ച്.
ആ എന്നിട്ട് ഷാള് പിടിച്ചിട്ട്
അത് പിന്നെ
പറയൂ.
മാഷേ, മാഷെ എന്തൊക്കെയാ അവളോട് ചോദിക്കുന്നത്?
ആ ഞാൻ അവളോട് കാര്യം ചോദിച്ച് മനസ്സിലാക്കട്ടെ.
മാഷ് വിചാരിക്കുന്ന പോലെ ഒന്നും നടന്നിട്ടില്ല.
ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച്.
എന്ത് തെറ്റിദ്ധരിച്ചു എന്ന്?
ഏയ് അതല്ല.
അനിയേട്ടൻ വന്ന്.
എടാ, നീ ഇത് എവിടെ പോയി കിടക്കരുന്നു? ഈ കുട്ടീനെ വഴിയിൽ വെച്ച് ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ട് ഇത്രയും നേരം നിൽക്കരുന്നു. വല്ലാത്ത കഷ്ടം ചങ്ങായിയെ.
ശ്രീജേഷ് മാഷ് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞു. ഇതിപ്പോ അത്ര കാര്യാക്കാനൊന്നുമില്ല.
എന്ത്? ഒരു അന്യൊരുത്ത തന്റെ പെങ്ങളെ കയറി പിടിച്ചതോ?
അവളെ ചെക്കന്മാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന്.
എടി, അതിനിപ്പോ എന്താണ്?
അതിനിപ്പോ എന്താന്നാ
ശ്രമിച്ചിട്ടല്ലേ ഉള്ളൂ.
ശ്രമിച്ചിട്ടുള്ളൂന്നാ? എടോ, ഒരാങ്ങളെ ചോദിക്കേണ്ട ചോദ്യം അത്.
അങ്ങനെ ചോദിക്കും മാഷേ.
ആ ചോദിക്കണല്ലോ.
സ്വന്തം പെങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് എന്താന്ന് അല്ല ആള്.
ഇതെന്തായാലും അങ്ങനെ വിട്ടാ പറ്റില്ല, ചോദിക്കണം. ഇത് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ, ഇത് ചോദിക്കണം.
അതെ, ചോദിച്ചേ പറ്റുള്ളൂ, ചോദിച്ചേ തീരൂ.
ഇവിടെ പെൺകുട്ടികൾക്ക് സ്വതന്ത്രമായി വഴിയിലിറങ്ങി നടക്കണ്ടേ?
അതെ, ഇതങ്ങനെ വിടുന്ന പ്രശ്നമില്ല, ചോദിച്ചേ പറ്റുള്ളൂ.
ഈ എന്താണ് ഈ മിണ്ടാ നിൽക്കണത്?
ചോദിക്കണല്ലേ?
ആ അതെ, ചോദിക്കണം.
ആ ആ
ആ ചോദിക്കാം.
ചോദിക്കണം.
വേണ്ട ചേച്ചി, അതൊന്നും വേണ്ട.
വേണ്ടെന്നാ? അതൊന്നും പറ്റൂല.
നീ ഒന്നും മിണ്ടാതിരുന്നേ, ആങ്ങളെ പോലെ തന്നെ പെങ്ങളും.
ആ
ഇതെന്തായാലും ചോദിക്കണം മാഷേ.
ചോദിക്കണം ചോദിക്കണം.
ശരി, ചോദിക്കാൻ ഈ കൂടെ പോണില്ലേ?
ഞാനാ? അതെ, അവളെ എന്റെ പെങ്ങളല്ല, നിന്റെ പെങ്ങളാ.
എടാ, നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂലേ?
എന്ത് ഭ്രാന്താ?
ഇവന്മാർക്കൊക്കെ പ്രാന്താണ്, മനസ്സിലായ?
നീ എന്താ ഈ പറയണത്?
അതേതാ ടീമെന്നറിയോ?
ഇല്ല.
എന്നോട് ശ്രീജേഷ് മാഷ് പ്രത്യേകം വിളിച്ച് പറഞ്ഞതാണ്.
എന്ത്?
അത് മാറഞ്ചേരി ഷാഫിയും പിള്ളേരാണ്. വീട്ടിൽ കയറി പറഞ്ഞിട്ടുണ്ട് പോവും.
തന്നെ? അതെന്തായാലും ആയിക്കോട്ടെ, ഞാൻ പോകുന്നായാലും
എടാ, അവര് ഗുണ്ടകളാണ്.
ഉണ്ടേണ് മാഷി, അയാൾക്ക് ഇതിന്റെ സീരിയസ്നെസ് ഒന്നും അറിയില്ല. മാഷ് ഇങ്ങോട്ട് വന്നേ, നമുക്ക് പോവാ.
പോവാ, ഞാനുണ്ട്, ഞാൻ പോവും.
എടാ പോണ്ടട്ടാ.
വാ.
വാ.
എടാ നിക്ക്, ഞാൻ പറയട്ടെ.
ആ ആ
മോളെ, ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ. ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാണ്ടിരിക്കാൻ ഏട്ടനെല്ലാ വഴി നോക്കിക്കോളാം.
ആ, നിന്റെ ഏട്ടൻ സംസാരിച്ചിട്ട് നീ പോയാ മതി. നീ വരുന്നുണ്ടോ ഇല്ലയോ?
എടി, ഞാൻ പറഞ്ഞ നീ ഒന്ന് കേൾക്ക്.
എന്ത് കേക്കാൻ?
ഇനി കേക്കാനൊന്നുമില്ല, പോവന്നെ.
നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ?
ഓൻ വരൂല.
ഞാൻ എന്തായാലും പോയി സംസാരിക്കും. അതിനുശേഷം നിങ്ങൾ അങ്ങോട്ട് വരരുത്.
ഇപ്പൊ എന്താ വേണ്ട? ഞാൻ വരണം.
ആ
വാ.
ശരി ശരി, വരാം. വാ.
എന്റെ കൈക്ക് കുറച്ച് പണി ഉണ്ടാവട്ടെ.
ഓ ഓ
ഈ എന്തായി നോക്കണേ? ചെല്ലങ്ങോട്ട്.
എടി അങ്ങോട്ട് നോക്ക്.
അതിലൊന്നും കാര്യമില്ല, പോയി ചോദിക്കേ.
ചെല്ല്, ചോദിക്കേ.
എടി നാളെ ചോദിച്ചാ പോരെ?
டேய், என்னடா அங்க பண்ற?
ஓடி வாம பண்றண்ணே.
இந்த போடியா?
ஆமாண்ணே.
ഒന്നും നോക്കണ്ട അനിയെ, കേറി അടിച്ചോ, ഞാൻ ഇവിടെ ഉണ്ട്.
ഈ എന്തേ പറഞ്ഞ അടിക്കേ? ഈ താത്ത് നിൽക്കുന്ന ജിമ്മനെ കണ്ടാ ഒരു ഇടി വയറിനടിച്ചാ പിന്നെ
സംഗതി ശരിയാട്ടാ.
ആ ബോണട്ട് മരിക്കില്ലേ? ഓൻ പൊള്ളാച്ചിയിലെ ഗുണ്ടേണ്.
എടാ അതിന് ഈ കളരിയോ കുംഫുവോ കരാട്ടയോ ഒക്കെ പഠിച്ചല്ലേ?
എന്റെ മാഷേ, അതൊക്കെ ധൈര്യമുള്ളവർക്കല്ലേ. മനോധൈര്യമുള്ളവരല്ലേ മാഷെ മല്ലയുദ്ധം പഠിച്ചിട്ട് കാര്യമുള്ളൂ.
ഈ കുറ നേട്ടം മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കണ.
അതേ, ഇതൊക്കെ എന്നോടല്ല, അവിടെ അവിടെ കാണിക്കണം.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
ഞാൻ ഒറ്റയ്ക്ക് പോണാ
പിന്നല്ലാതെ പോയി ചോദിക്കടാ.
പോങ്ങട്
പോവല്ലേ?
ആ പോ.
എന്തായാലും ചോദിച്ചിട്ടെന്നെ കാര്യം.
ഞാനില്ല, എനിക്ക് ശരിയാവൂല.
നടക്കാണ്ട് മുന്നിക്ക് നടക്ക്. ആ മോളിരിക്കില്ലേ, അവനോട് പോയി ചോദിക്കേ.
ആ നീ ചോദിക്ക്, എന്നിട്ട് ഞാൻ ചോദിക്കും.
ഞാനാ നീ വരുമ്പോ ഇങ്ങനെയല്ലോ നിന്നെ താവുണ്ടായിരുന്നേ.
ആ എടാ അതിന് നിന്റെ പെങ്ങളല്ലേ പിടിച്ചത്, എന്റെ പെങ്ങളല്ലല്ലോ.
ഒന്ന് പോയി ചോക്കി മനുഷ്യ,
പോയി ചോദിക്കടാ, ഞാൻ പറഞ്ഞത്.
എടാ നീ താത്തിരിക്കണമെന്ന് നോക്കിയേ, അവന്റെ ഇടി എങ്ങോട്ടാ വരാൻ നിനക്കറിയാലോ.
നിന്റെ പെൺഡ്രൈവ് നീ എന്നെ നോക്കണേ. നീ ആദ്യം ചോദിക്ക്, പിന്നെ ഞാൻ വന്ന് ചോദിച്ചു.
ചെല്ല് ചെല്ല്, മുന്നെടുക്ക്, ഞാൻ ചോദിച്ചോളാം. ചെല്ല്.
என்ன வாத்தியார, சௌக்கியமா?
ഏട്ടാ നിന്നോട് സുഖാണോന്ന്.
ആ സൗഖ്യം അണ്ണാച്ചി.
അണ്ണാച്ചിക്ക് സുഖല്ലേ?
என்ன என்ன விஷயம்? என்ன பொண்டாட்டி புள்ள இல்ல இங்க?
പോയി ചോക്കി മനുഷ്യ.
ചോദിക്കത്.
ചോദിക്കടാ.
നിന്റെ ചേട്ടനെ ശോകമല്ല, വൻ ദുരന്താണ്.
ഓ അത് ഉങ്ങളെ കൂടെ ഉള്ള ഒരു പയ്യല്ലേ ശിവൻ, അവൻ
എടാ എടാ അവനെ വിളിക്കാൻ പറ.
வா, கிட்ட வா.
ഏട്ടാ അങ്ങോട്ട് ചെല്ലേ.
யாரு, சிவனா?
അവൻ താ നമ്മ സിസ്റ്ററോട് മിസ്ബിഹേവ് പണിയാച്ച.
ആ ആ മുടിയേ
அது விட்டுடுங்க வாத்தியார.
ഏതാണ് ഇവൻ? ഞാനാണെങ്കിൽ
ഒന്ന് കൊടുക്ക് മാഷേ.
പെങ്ങളാണ്, ഞാൻ എപ്പോ കൊടുത്തു വെച്ചാ മതി.
അവരൊന്ന് വിളിക്കണ.
അവനെ പോക്സോയിൽ കുടുക്കും ഞങ്ങള്.
അതെന്താണ്
പോക്സോ
അണ്ണാ? നിങ്ങ അവരൊന്ന് വിളിക്കണ്ണ, ചോദിക്കണം.
വിളിക്ക്, ചോദിക്കണം.
ஏய் சிவா, இங்க வாடா. அவரு என்ன பண்ணுன்னு பார்க்கலாம்.
ஏய், நீங்க ஒரு வாத்தியாரா நினைச்சுதான் மரியாதை கொடுத்தேன். டேய், வாடா இங்க.
അടിക്കടി.
നിക്ക് നിക്ക്, ഇവൻ തന്നല്ലേ?
ഇവൻ തന്നെ, ഇവൻ തന്നെ മോളെ.
ஏய், முன்னாடி தள்ளி நில்றா. அவ என்ன பண்ணுன்னு பாக்கலாம்.
അയ്യോ, പോയി അടിക്ക്. ഈ കൊടുക്ക്, ബാക്കി ഞാൻ നോക്കിക്കോളാം. പടക്ക്. ഇതാ പിന്നെ ആലോചിക്കണം. കൊടുക്കടാ, കൊടുക്ക്.
ഒന്ന് കൊടുക്ക് മനുഷ്യ, നിങ്ങളുടെ പെങ്ങളെയല്ലേ പിടിച്ചത്.
എടാ അടിക്കടാ,
ஆடுறா பாக்கலாம்.
പോയി അടിക്കടാ.
എന്തല്ലേ?
ഈ അടിച്ചില്ലേ ഞാൻ അടിക്കൂട്ടോ. അനിയേ, എന്താ പോയി ചെയ്ത്? ആ
വയ്യ. അതന്നെ, ഇനി ആർക്കാ വിളിച്ച പോയി മേടിച്ചോളി. നിനക്കല്ലേ സൂക്കേട്, ഇതിന് ഭ്രാന്താണ്.
എനിക്കാ കരാട്ട പിടുത്തം നീ അതാവളാ.
അണ്ണാച്ചി ഇവളെ ഒന്നും ചെയ്യത് അണ്ണാച്ചി, പൊണ്ണ് താനേ.
പാവല്ലണ്ണാച്ചി, അറിയാതെ പറ്റിയതാ.
സോറി പറഞ്ഞോ, സോറി പറഞ്ഞോ പറഞ്ഞു.
പറയൂലല്ലേ?
അണ്ണാച്ചി അവള് ആളറിയാണ്ട് എന്തോ സംഭവിച്ചു, മണ്ണിപ്പ കൊടുക്ക അണ്ണാച്ചി, പാവം.
മന്നിക്കണ അണ്ണാച്ചി, പാവാണ്. അനിയേ, കാലുമല വീഴാതെ ഒരു രക്ഷയില്ലടാ.
கை விடம்மா,
കൊടുക്കണ്ട, കൈ പിടിച്ച് ഓടിക്കൂ.
കൊടുക്കല്ലേ, കൊടുക്കല്ലേ.
கை கொடு.
ചേട്ടമ്മേ.
വേണ്ട വേണ്ട.
அப்படி கொடுமா, நீதான் பொண்ணு.
ആ ഓ.
பொம்பளைன்னா நீங்க மாதிரி தான் இருக்கணும். இப்படி சிங்கம் மாதிரி இருக்கணும். நீதான் பொண்ணு. இவங்க எல்லாம் சும்மா வேஸ்ட்.
എടാ, അത് നിന്നെ കുറിച്ചാടാ.
வரட்டுமா? ம். டேய் சிவா, எழுந்துடுறா. சும்மா படுத்துட்டு கிடக்குற, எழுந்திட்டு பண்ணிடுறா.
വാടി.
வாடா.